മലയാളികളുടെ പ്രിയ താരം dileep തന്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ മകൾ meenakshi dileep പങ്കുവച്ച ആശംസയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഹാപ്പി ബർത്ത്ഡേ അച്ഛ എന്ന ഹൃദയസ്പർശിയായ അടിക്കുറിപ്പോടെയാണ് മീനാക്ഷി ഇൻസ്റ്റഗ്രാമിൽ ചിത്രം പോസ്റ്റ് ചെയ്തത്. ഒരു വിദേശ രാജ്യത്ത് വെച്ചെടുത്ത അച്ഛനും മകളും ഒന്നിച്ച് സ്റ്റൈലിഷ് ലുക്കിലുള്ള ചിത്രമാണ് മീനാക്ഷി പങ്കുവച്ചത്. താരപുത്രിയുടെ ഈ പോസ്റ്റിന് താഴെ നിരവധി ആരാധകരും സഹപ്രവർത്തകരും ദിലീപിന് പിറന്നാൾ ആശംസകളുമായി എത്തിയിട്ടുമുണ്ട്. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദിലീപിന് കരുതലായി മീനാക്ഷി ഒപ്പം നിന്നിരുന്നു. മീനൂട്ടിയാണ് തന്റെ ലോകം, അവളാണ് എല്ലാമെന്ന് dileep പല അഭിമുഖങ്ങളിലും സ്നേഹത്തോടെ പറഞ്ഞിട്ടുണ്ട്. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നും MBBS പൂർത്തിയാക്കിയ മീനാക്ഷി നിലവിൽ കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റിയിൽ ഡെർമറ്റോളജിയിൽ സ്പെഷ്യലൈസേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ്. അതേസമയം ദിലീപിന്റെ മുൻ ഭാര്യയും നടിയുമായ manju warrier സോഷ്യൽ മീഡിയയിലോ അല്ലാതെയോ ദിലീപിന് പിറന്നാൾ ആശംസകൾ നേരുമോ എന്ന ആകാംക്ഷയിലാണ് ഇരുവരുടെയും ആരാധകർ. ഔദ്യോഗികമായി വേർപിരിഞ്ഞെങ്കിലും മുൻ ദമ്പതികളുടെ മകൾ മീനാക്ഷിയുടെ വിശേഷങ്ങൾ ഇരുവരുടെയും ജീവിതത്തിൽ പ്രധാനം തന്നെയാണ്. എന്നാൽ manju warrier പൊതുവായി ആശംസകൾ പങ്കുവെക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ ആരാധകരുടെ കാത്തിരിപ്പ് തുടരുകയാണ്. അതേസമയം പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നിരവധി പുതിയ ചിത്രങ്ങളാണ് നടൻ ദിലീപിന്റേതായി ഇനി അണിയറയിൽ ഒരുങ്ങുന്നതും ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതും. ഭയം ഭക്തി ബഹുമാനം ഭ ഭ ഭ എന്ന ചിത്രവും ദിലീപിന്റേതായി 2025 റിലീസിന് ഒരുങ്ങുന്നുണ്ട്. ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ പവി കെയർടേക്കർ, തങ്കമണി എന്നിവയാണ് ദിലീപിന്റെ ശ്രദ്ധേയമായ മറ്റു ചിത്രങ്ങൾ. എക്കാലത്തെയും വലിയ ഹിറ്റായ കല്യാണരാമൻ 4K re റിലീസിന് ഒരുങ്ങുന്നതായും ആരാധകർക്ക് ആവേശം നൽകുന്ന വാർത്തയാണ്. ഈ ചിത്രങ്ങളിലൂടെ ഒരു വലിയ തിരിച്ചുവരവിനാണ് ജനപ്രിയ നായകൻ ഒരുങ്ങുന്നത്.